നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. രണ്ടുപേർക്ക് കൂടി ഒരു കാമുകൻ, നടുറോഡിൽ തമ്മിൽ തല്ലി പെൺകുട്ടികൾ. വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായതോടുകൂടി രൂക്ഷ വിമർശനവുമായി കാണികൾ.
കാമുകനെ ചൊല്ലി തമ്മിത്തല്ലുന്ന രണ്ട് വിദ്യാർത്ഥികളുടെ വീഡിയോയാണ് ഇപ്പോൾ നെറ്റിസന്റെ ശ്രദ്ധ ആകർഷിച്ചിരിക്കുന്നത്. ബീഹാറിലെ പൂർണിയയിലാണ് സംഭവമെന്ന് ജേർണലിസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നു. വീഡിയോയിൽ പെൺകുട്ടികൾ പരസ്പരം തലമുടി വലിക്കുകയും ചവിട്ടുകയും ചെയ്യുന്നതാണ് കാണുന്നത്. രണ്ട് പെൺകുട്ടികളുടെയും കാമുകൻ ഒരാളായതാണ് പ്രശ്നങ്ങൾക്ക് കാരണം. നിമിഷ നേരങ്ങൾക്കുള്ളിലാണ് വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായത്. സംഭവം കണ്ടുനിന്ന കാഴ്ചക്കാരൻ തന്നെയാണ് വീഡിയോ പകർത്തി പങ്കുവച്ചത്. വീഡിയോ റെക്കോർഡ് ചെയ്യുന്നയാൾ പെൺകുട്ടികളോട് വഴക്ക് നിർത്താൻ ആവശ്യപ്പെടുന്നത് കേൾക്കാം. എന്നിരുന്നാലും അവർ അതൊന്നും കേൾക്കാതെ പരസ്പരം അടികൂടുന്നത് തുടരുന്നു. ഒടുവിൽ മറ്റു പെൺകുട്ടികൾ ഇടപെട്ടതിനെ തുടർന്നാണ് സംഘർഷം നിലച്ചത്. സംഭവം യഥാർത്ഥത്തിൽ എവിടെയാണ് നടന്നതെന്ന് വ്യക്തമല്ല. വീഡിയോയുടെ ആധികാരികതയ്ക്ക് എഫ് പി ജെ ഉറപ്പ് നൽകുന്നില്ല. പെൺകുട്ടികൾക്കെതിരെ സ്കൂൾ അധികൃതരുടെയോ പോലീസിൻ്റെയോ ഭാഗത്തു നിന്നും നടപടി ഉണ്ടായതായി റിപ്പോർട്ടില്ല. ഏതായാലും വീഡിയോ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചു കഴിഞ്ഞു.